മട്ടാഞ്ചേരി സ്വദേശിയെ ഫോണിലൂടെ ഭീഷണിപ്പെടുത്തി ലക്ഷങ്ങൾ തട്ടിയ കേസിലെ പ്രതിപിടിയിൽ. ഹൈദരാബാദ് സ്വദേശി അനൂപ് കുമാർ അസാവെ മട്ടാഞ്ചേരി പോലീസ് ഹൈദരാബാദിലെത്തിയാണ് പിടികൂടിയത്.
സമൂഹ മാധ്യമത്തിലൂടെ പുനർവിവാഹ പരസ്യം കണ്ട് താല്പര്യമറിയിച്ച മട്ടാഞ്ചേരി സ്വദേശിയായ മധ്യവയസ്കനിൽ നിന്നാണ് പല തവണകളായി പണം തട്ടിച്ചത്. പുനർവിവാഹത്തിനായി ഫേസ്ബുക്കിലൂടെ കണ്ട സൈറ്റ് വഴി ഒരു സ്ത്രീയോട് വിവാഹം കഴിക്കാനുള്ള താല്പര്യം അറിയിച്ചു. തുടർന്ന് ഇയാളുടെ വിശദാംശങ്ങളടക്കം അതിൽ അപ്ലോഡ് ചെയ്യുകയും ചെയ്തു. പിന്നീടായിരുന്നു തട്ടിപ്പിന്റെ തുടക്കം. മട്ടാഞ്ചേരി സ്വദേശിയുടെ ഫോണിലേക്ക് പെട്ടെന്നൊരു കോൾ വരുന്നു. നിങ്ങൾ വിവാഹം ആലോചിച്ചത് സ്ഥലത്തെ ഉന്നത ഉദ്യോഗസ്ഥന്റെ ഭാര്യയാണെന്നും വലിയ പ്രശ്നങ്ങൾ ഇതുമൂലമുണ്ടാകുമെന്നും നിങ്ങൾക്കെതിരെ കേസെടുക്കുമെന്നുമുള്ള ഭീഷണിയായിരുന്നു അത്. പിന്നീടവർ പണവും ആവശ്യപ്പെട്ടു. ഭീഷണിക്ക് വഴങ്ങി മട്ടാഞ്ചേരി സ്വദേശി 40,000 രൂപ നൽകി തടി തപ്പാൻ ശ്രമിച്ചു. എന്നാൽ പല തവണകളായി ഇയാളെ വിളിച്ച് ഭീഷണിപ്പെടുത്തി 2,79,000 രൂപ അവർ കൈപ്പറ്റി. ഒടുവിൽ സഹികെട്ടതോടെയാണ് മട്ടാഞ്ചേരി പോലീസിൽ പരാതി നൽകിയത്. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണം ചെന്നെത്തിയത് ഹൈദരാബാദിൽ. മട്ടാഞ്ചേരി സ്വദേശി പണം അയച്ചു നൽകിയ അക്കൗണ്ട് പോലീസ് ബ്ലോക്ക് ചെയ്താണ് സംഘത്തിലേക്കെത്തിയത്. ഹൈദരാബാദിൽ ലോഡ്ജ് നടത്തുന്ന മലയാളിയുടെ അക്കൗണ്ട് വഴി അയാൾ പോലും അറിയാതെയാണ് സംഘം പണം തട്ടിച്ചത്. തന്റെ അക്കൗണ്ട് ബ്ലോക്കായതോടെ മലയാളി ലോഡ്ജുടമ ഉടനെ പോലീസിനെ അറിയിച്ചു. തുടർന്ന് 4 പേർ അടങ്ങുന്ന പോലീസ് സംഘം ഹൈദരാബാദിലെത്തി പ്രതികളിലൊരാളായ അനൂപ് കുമാർ അസാവയെ പിടികൂടുകയായിരുന്നു. ഇയാൾക്കൊപ്പം മറ്റാളുകൾ കൂടി ഉണ്ടെന്നാണ് പോലീസിന്റെ നിഗമനം. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. തട്ടിപ്പ് സംഘത്തിലെ മറ്റ് കണ്ണുകളെ പിടികൂടുന്നതിനായി ഉടൻ തന്നെ പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ ആവശ്യപ്പെടും. Mathrubhumi News, Kochi.